ബിഗ് ബോസിൽ പോകാൻ വേണ്ടി സ്ത്രീകൾ ഫേമസ് ആവാൻ വേണ്ടിയിട്ട് സവാദിനെ യൂസ് ചെയ്യുന്നതാണോ സാർ ഇപ്പോൾ പറയുന്നത്?
തീർച്ചയായിട്ടും അങ്ങനെയാണ് അന്ന് ഞങ്ങൾ കണ്ടത്. പറയുന്നത്
സി സി ടി വി ഫൂട്ടേജും ബാക്കിയുള്ള സാഹചര്യ തെളിവുകളും എല്ലാം കൂടി നോക്കിയപ്പോഴാണ്.
എന്തോ ഒരു വലിയൊരു സംഭവം ഇതാ കാണിക്കുകയാണെന്ന് പറഞ്ഞിട്ടാണ് സവാദിന്റെ കാണിക്കുന്നത്.
സാറേ, അത് വലിയ സംഭവമല്ലേ?
ബസിന്റെ ബോർഡ് നോക്കുന്നതാണ് അവിടെ കാണുന്നത്, അല്ലാതെ അവിടെ വേറൊന്നും കാണുന്നില്ല.
ആ ബസ്സിന്റെ അകത്താണ് ബാക്കി സംഭവങ്ങൾ നടന്നേക്കുന്നത്.
എല്ലാ നാട്ടുകാരും എന്താ പറയാ കൈവയ്ക്കുമെന്ന് കണ്ടപ്പോ അദ്ദേഹം ഇറങ്ങി ഓടിയത് മാത്രമേ ഉള്ളൂ.
തൃശ്ശൂരിൽ നിന്ന് ഓടിയിട്ട് തമിഴ്നാട്ടിലാണ് പോയി പൊങ്ങിയേക്കുന്നത്.
നമ്മളെല്ലാവരും മലയാളികളൊക്കെ പല ആവശ്യങ്ങൾക്കും കേരളം വിട്ടു പോകുന്നവരാണ്.
അല്ല, ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടിയിട്ട് പൊള്ളാച്ചി ഓടേണ്ട കാര്യമുണ്ടോ? തൊട്ടടുത്തുള്ള പേരാമംഗലം സ്റ്റേഷനിലോ അന്ന് തൃശ്ശൂർ
അതെങ്ങനെ അതെന്ത് അതെന്ത് അടിസ്ഥാനത്തിലാണ് താങ്കൾ പറയുന്നത്? അല്ല, ഇതിപ്പോ അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹം ആണ് ഇതിലെ പ്രതി. അദ്ദേഹം ഈ പെൺകുട്ടി ഉപദ്രവിച്ചു എന്ന് ഇതേവരെ എവിടെ വന്നിട്ടുള്ളത്? ഇങ്ങനെ ഒരു സ്റ്റേജിൽ വന്നാൽ ഞാനായാലും ഓടും.
ഓടും.
അന്ന് ഈ പെൺകുട്ടി പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഏത് വിധേനയും അവനെ ജയിലിലാക്കുമെന്നാണ് പറഞ്ഞത്.
അന്ന് മാലയിട്ട് സ്വീകരിച്ചത് അതൊരു തെറ്റായി പോയി എന്നൊരു തോന്നൽ സാറിന് ഇപ്പൊ വന്നിട്ടുണ്ടോ?
പറഞ്ഞോ പറഞ്ഞോ ഹൺഡ്രഡ് പെർസെന്റ് കറക്റ്റ് ആയിരുന്നു അന്ന് ചെയ്തത്.
ചെയ്തത് ശരിയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇദ്ദേഹത്തിന് ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് മാലയിട്ട് സ്വീകരിച്ച ഒരാളാണ് Vattiyoorkavu Ajith Kumar. All Kerala men's association പ്രസിഡന്റാണ് അദ്ദേഹം. അപ്പോൾ എന്തായാലും നമുക്ക് Vattiyoorkkavu അജിത് കുമാർ സാറിനൊന്ന് വിളിച്ചിട്ട് സാറിന്റെ അഭിപ്രായം എന്താണെന്ന് നമുക്കൊന്ന് ചോദിക്കാം.
ഹലോ ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
നമസ്കാരം, പറഞ്ഞോളൂ.
ആ സാറേ, ഞാൻ ശ്രീനാഥാണ്, ജാങ്കോ സ്പേസിൻ്റെ.
ഞാൻ ശ്രീനാഥാണ്. ആ ആ പറഞ്ഞോളൂ.
ഇപ്പം നമ്മുടെ സവാദിൻ്റെ ഇഷ്യൂവുമായി ബന്ധപ്പെട്ടിട്ടെ, സവാദിൻ്റെ ഇഷ്യൂ ഇപ്പോൾ അദ്ദേഹം വീണ്ടും ജയിലിലായിട്ടുണ്ട്.
ആ ആ ആ
അപ്പം എന്താ ഇപ്പം അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അദ്ദേഹത്തെ കുറിച്ച് അദ്ദേഹം മുൻപ് ഒരു വ്യാജ പരാതിയാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് മസ്താനി കേസിൽ നമ്മൾ ഇടപെടുന്നത്.
ആ
മസ്താനി കേസിൽ ഇടപെടുകയും ആ പെൺകുട്ടി കൊണ്ട് ഡയറക്റ്റ് പരാതി കൊടുത്തിട്ട് ഒരു റിമാൻഡ് പോലും അദ്ദേഹത്തെ ജയിലിൽ കിടക്കാതെ, സബ് ജയിലിൽ കിടക്കാതെ അദ്ദേഹം ജാമ്യത്തിലിറങ്ങി പോവുകയും ചെയ്തതാണ്.
അദ്ദേഹം ജയിൽ ശിക്ഷ ഏറ്റുവാങ്ങിയില്ലേ?
ഇല്ല, ഒരിക്കലും ഇല്ലല്ലോ, അദ്ദേഹത്തെ ശിക്ഷിച്ചിട്ടൊന്നുമില്ല.
അദ്ദേഹത്തെ ശിക്ഷിച്ചിട്ട്
ഏതൊരു ഇല്ല ഏതൊരു പെൺകുട്ടിയും പരാതി ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഏതൊരു പുരുഷനെയും ആ ആരോപണത്തിന്റെ വിധേയ ആരോപണ വിധേയനാണല്ലോ അദ്ദേഹം.
ആ
അപ്പൊ ആരോ ആരോപണ വിധേയനായിട്ട് അദ്ദേഹത്തിന് റിമാൻഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളതില്ല.
ആ
റിമാൻഡ് പ്രതിയായിട്ടാണ് പോയിട്ടുള്ളത്, ശിക്ഷാ പ്രതിയായിട്ടല്ല, ശിക്ഷിച്ചിട്ടല്ല പോയിട്ടുള്ളത്.
ആ അപ്പൊ റിമാൻഡ് ചെയ്യാന്ന് പറഞ്ഞ ശിക്ഷയുടെ ഭാഗമായിട്ടല്ലേ നമ്മൾ റിമാൻഡ്?
അപ്പൊ അദ്ദേഹം അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല, ഇല്ല ഇല്ല ഇല്ല.
അല്ല.
റിമാൻഡ് ചെയ്തൊരു ഒരു പ്രതി ഒരു വ്യക്തിയെ അദ്ദേഹം പ്രതിയല്ല, യഥാർത്ഥത്തിൽ ആരോപിതനാണ്.
ഉം.
മനസ്സിലായില്ലേ?
ആ
ഇപ്പൊ നമ്മുടെ സിനിമാ നടൻ ദിലീപ് ദിലീപ് ഒരിക്കലും ശിക്ഷിച്ച് പോയിട്ടുള്ള ആളല്ല, അദ്ദേഹം റിമാൻഡ് പ്രതിയാണ്.
ഉം. ആ
റിമാൻഡ് പ്രതി എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടി ആരോപിച്ചു, ആരോപിതത്തിന്റെ അടിസ്ഥാനത്തിൽ പോയതാണ്.
ഓക്കെ. അപ്പൊ
അത് ഇപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ നിയമത്തിന്റെ പാളിച്ചയാണെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റും.
ശരി, അപ്പൊ ഇപ്പൊ രണ്ടാമതും ആരോപിച്ചെന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും ഇപ്പോഴത്തെ കേസ് എന്താണ്? ഇത് അന്നത്തെ അന്ന് വാദിയായിരുന്ന ആരോപണം ഉന്നയിച്ച പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ പങ്ക് ഇതിലുണ്ടോ ഇല്ലേ എന്നുള്ളത് പോലീസ് അന്വേഷിക്കണം.
ഉം. ആ അതെങ്ങനെയാ സാറേ? ഒന്ന് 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 ക്ലിയർ ആക്കി തരാമോ?
അതെങ്ങനെയാണെന്ന് പറഞ്ഞാല്, അന്ന് ഞങ്ങൾ ജാമ്യത്തിൽ ഇറക്കിയ ആ സമയത്ത് ഈ പെൺകുട്ടി ചാനലുകളിലെല്ലാം വന്നിരുന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്.
ആ ഉം. ഉം.
പറഞ്ഞ എന്താണെന്ന് പറഞ്ഞാല്, ഏത് വിധേനയും അവനെ ഞങ്ങൾ ജയിലിനകത്തിടും, ജയിലിൽ പൂട്ടും എന്ന് പറഞ്ഞിട്ടുണ്ട്, ചാനൽ മാധ്യമങ്ങളിൽ പറഞ്ഞതാണ്.
ഉം. ഓ.
അപ്പൊ അങ്ങനെ പറഞ്ഞ ഒരു വ്യക്തി ഇതിപ്പോ ഒരു പ്ലാൻ ചെയ്ത് ഒരു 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 സംഭവം ക്രിയേറ്റ് ചെയ്തതല്ല എന്ന് നമ്മൾ എങ്ങനെ വിശ്വസിക്കും?
ഉം.
കാരണം അന്ന് ഇതുപോലെ അന്ന് രണ്ട് പെൺകുട്ടികളുടെ നടുവിൽ സവാദിനെ ഇരുത്തി എന്നുള്ളതാണ്.
ഉം. ആര്?
സവാദിനെ ഇരുത്തി ഈ രണ്ട് പെൺകുട്ടികൾ, ഈ മൂന്ന് ആ ട്രാൻസ്പോർട്ട് ബസ്സില് മൂന്ന് സീറ്റായിരുന്നല്ലോ.
ആ ആ ഉം. ആ
ആ മൂന്ന് സീറ്റില് സെൻട്രൽ എങ്ങനെയാണോ ഇയാളെ ഇരുത്തേണ്ട സാഹചര്യം ഉണ്ടാകുന്നത്? നമ്മളും ദീർഘദൂര ബസ്സുകളിൽ കയറി കഴിഞ്ഞാല് അവിടെ പെൺകുട്ടികൾ ഇരിക്കുന്നെങ്കിൽ നമ്മൾ അടുത്തിരുന്ന് യാത്ര ചെയ്തിട്ടുണ്ട്.
ഉം. ആ
അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് ഈ പെൺകുട്ടി നീങ്ങി കൊടുത്തില്ല?
അല്ല സാറേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ചെറിയൊരു കാര്യം. ഇപ്പം നമ്മൾ നമ്മളിതുപോലെ പെൺകുട്ടികളുടെ കൂടെ യാത്ര ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷെ നമ്മളോടൊന്നും ഒരു പെൺകുട്ടിയും നമുക്കെതിരെ ഒരു ഒരു ഇതുപോലെ ഒരു ആരോപണം ഉന്നയിക്കുകയും നമ്മൾ ജയിൽ ജയിലിൽ പോകേണ്ട അവസ്ഥ വന്നിട്ടുമില്ല.
അതാണ് ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാല്, ഇവിടെ പ്രത്യേകിച്ച് ഇതാ ഈ ബിഗ് ബോസ് വരുന്ന ആ സമയത്താണ് ഇതൊക്കെ വരുന്നത്.
ആ ആ
അത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും അങ്ങനെ തന്നെയായിരുന്നു, ഇപ്പോഴും അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോ പെൺകുട്ടികൾക്ക്, ഞാൻ പറഞ്ഞത്, പെൺകുട്ടികൾക്ക് ഫേമസ് ആവണമെങ്കിൽ അവൾ ബോൾഡാണ് എന്ന് കാണുക.
അതായത് ബിഗ് ബോസും ഇത് ആ ആ
കാര്യം ഒരു പെൺകുട്ടി ബോൾഡാണെന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഉടനെ ഏതെങ്കിലും രീതിയിൽ പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ മാധ്യമങ്ങളെല്ലാം അവളുടെ പുറകെ പോവുകയാണ്. അപ്പൊ അങ്ങനെ പോ അങ്ങനെ പോകുമ്പോൾ സംഭവിക്കുന്നത് എന്താ പറഞ്ഞാൽ നിരപരാധികളായിട്ടുള്ള യുവാക്കൾ, പുരുഷന്മാര് പ്രതികളായിട്ട് മാറുകയാണ്.
ഉം. സാറേ സാറേ ഒറ്റ കാര്യം സാറേ, ഒറ്റ കാര്യം നമ്മൾ വിട്ടുപോകാതിരിക്കാൻ ഇടയിലൊന്ന് ഞാൻ ക്രോസ് ചെയ്യുന്നത്.
ഇപ്പൊ തന്നെ എത്ര കേസുകളായി. ആ ആ
അല്ല സാറേ, ബിഗ് ബോസിൽ പോകാൻ വേണ്ടി സ്ത്രീകൾ ഫേമസ് ആവാൻ വേണ്ടിയിട്ട് സവാദിനെ യൂസ് ചെയ്യുന്നതാണോ സാർ ഇപ്പൊ പറയുന്നത്?
തീർച്ചയായിട്ടും അങ്ങനെയാണ് അന്ന് ഞങ്ങൾ കണ്ടത്. അതിന്റെ കാരണം അന്ന് അറിയാലോ, ഞാൻ ആദ്യമേ നേരത്തെ പറഞ്ഞതാണ്, ഈ രണ്ട് പെൺകുട്ടികളുടെ നടുവിൽ എങ്ങനെ ആറ് മിനിറ്റ് മാത്രം സവാ ബസ്സിൽ സഞ്ചരിച്ച സവാദോടെ ഇരിക്കേണ്ട അവസ്ഥ ഉണ്ടായി?
ഉം. ഉം.
അതാണ് എന്റെ ചോദ്യം.
അല്ല, ഇപ്പൊ രണ്ട് ആ
ഒരിക്കലും ഒരു ഞാൻ ചോദിച്ചു ഞാൻ ചോദിച്ചോട്ടെ, ഒരു ഒരു പെൺകുട്ടിയോട് ഇപ്പോ നമ്മൾ ആരെങ്കിലും ഒരു പുരുഷന്മാരും ഇങ്ങോട്ട് ഒന്ന് നീ ഒരു ഒരു പെൺകുട്ടിയോട് ഇങ്ങോട്ട് നീങ്ങിയിരിക്കുമോ, ഞാൻ നിങ്ങളുടെ സെന്ററിൽ ഇരുന്നോട്ടെ എന്ന് ഒരിക്കലും പറയില്ലല്ലോ.
ആ ഉം. അല്ല, ഇപ്പൊ അരികത്തിരിക്കുന്ന ഒരു കുട്ടി ഒന്ന് ഉറങ്ങിപ്പോയി കഴിഞ്ഞാലും നടുക്ക് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്കിരിക്കാലോ.
ഞാൻ പറയുന്നത് അവിടെ നടന്നത്, ആ ബസ്സിൽ നടന്ന കാര്യമാണ് ഞാൻ പറയുന്നത്.
ആ അല്ല, ബസ് സാറേ, ബസ്സിൽ നടന്നത് സാർ ഒരിക്കലും അല്ല സാർ ഒരിക്കലും സാക്ഷിയല്ല ആ ബസ്സിൽ എന്താ നടന്നതെന്നുള്ളത്.
അപ്പൊ അവിടെ
ഞാനും സാക്ഷിയല്ല.
കാര്യം അവിടെ വീഡിയോ ഉണ്ട്.
പക്ഷെ
ഈ പെൺകുട്ടി തന്നെ വീഡിയോ ചിത്രീകരിച്ചതിൽ കറക്റ്റായിട്ട് നമുക്കുണ്ട്, നമുക്കതിൽ കാണാം.
അപ്പൊ എങ്ങനെയാണ് സിബ് ഓപ്പൺ ആയത്?
സിപ്പ് എവിടെ ഓപ്പൺ ആയി? ആ വീഡിയോയിൽ സിപ്പ് ഓപ്പൺ ആയത് താങ്കൾ കണ്ടോ?
പക്ഷെ ആ കുട്ടി പറയുമ്പോ അയാൾ പിന്നെ എന്തിനാ മറച്ചു പിടിച്ചേ?
കുട്ടി പറയുന്ന ബാഗ് അവിടെ മടിയിൽ വെച്ചുകൊണ്ടിരുന്നു, അത് തന്നെയാണ് സത്യം. അദ്ദേഹം ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോയപ്പോഴും കണ്ടക്ടർ ചോദിച്ച അദ്ദേഹം ഈ സിപ്പ് ഇട്ടിട്ടുണ്ട് എന്നുള്ളത് കാണിച്ചു തരികയാണ്.
ആ കുട്ടി ഉം അയാൾ കാണിച്ചില്ല, അയാളിങ്ങനെ മറച്ചു പിടിച്ചോളൂ.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു കാണിച്ചു? ഇല്ല ഇല്ല ഇല്ല, കാണിച്ചു തന്നു, കാണിച്ചു തന്നിട്ടുണ്ട്, കാണിച്ചു തന്നിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. അങ്ങനെയാണെങ്കിൽ പിന്നെ അയാൾ ഇതിനിറങ്ങി ഓടിയത്?
പിന്നെ ഈ നമ്മള് സ്ത്രീകൾ ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ ബസ്സിലല്ല എവിടെ ആവട്ടെ ഏതൊരു സ്ഥലത്തായാലും തടി കേടാവാതിരിക്കണമെങ്കിൽ ഓടണം. അല്ലെങ്കിൽ അവിടെ ഈ പാവാടകളായിട്ടുള്ള കുറെ ടീമുകളുണ്ട്, പെൺകുട്ടികളുടെ മുൻപ് ഷൈൻ ചെയ്യാൻ വേണ്ടി വരുന്ന ടീമുകൾ. അവർ വരും, അവർ വന്നു കഴിഞ്ഞാൽ തല്ലും, ഒരു മാറ്റമില്ല.
സാറേ സാർ
അതുകൊണ്ട് തടി കേടാവാതിരിക്കാൻ അദ്ദേഹം ഓടി പോലീസിന്റെ അടുത്തോട്ടാണ് പോയത്.
സാർ ഞാൻ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒറ്റ കാര്യം ചോദിക്കട്ടെ.
ആ ആ
ഇപ്പൊ എന്നോട് ഒരു ഒരു പെൺകുട്ടി പറയാത് ഇയാൾ എന്നെ കയറി പിടിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ ഓടിക്കഴിഞ്ഞാൽ ഒരു ബുദ്ധിയുള്ള ഒരാളാണെങ്കിൽ ഓടില്ല.
ഞാൻ പറയട്ടെ, ആ വീഡിയോയില് എഡിറ്റിംഗ് ഉണ്ട്.
ആ ആ
കാരണം അദ്ദേഹം ബസ്സിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്നതല്ലാതെ ബാക്കി ഭാഗം കാണിച്ചിട്ടില്ല.
ഉം
പിന്നീട് അദ്ദേഹം ഓടുന്നതാണ് കാണിക്കുന്നത്.
ആ
അപ്പൊ ഇതിനിടയിൽ അദ്ദേഹം സംസാരിച്ചതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഞാൻ അന്ന് സംസാരിച്ചതാണ്.
ഉം
ഇന്ന് ഇന്നത്തെ കാര്യത്തിൽ അദ്ദേഹത്തെ ഞാൻ ന്യായീകരിക്കുകയല്ല ചെയ്യുന്നത്, അന്നത്തെ കാര്യത്തിലാണ് ഞാൻ ന്യായീകരിക്കുന്നത്.
ഉം
കാരണം വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് പഠിക്കുകയും അന്നത്തെ ഉദ്യോഗസ്ഥരുമായിട്ട് ഞാൻ സംസാരിക്കുകയൊക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ സംസാരിക്കുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ.
ഉം ഉം ഉം
അന്ന് അദ്ദേഹം ഒരു ജീൻസ് പാന്റ് ഇട്ടിരുന്നു, അടിയിൽ ബെർമൂഡ ഇട്ടിരുന്നു, ബെർമൂഡയും കഴിഞ്ഞ് അടിവസ്ത്രം ഇട്ടിരുന്നു.
ആ
അപ്പൊ ഇങ്ങനെ ഈ മൂന്ന് വസ്ത്രം കഴിഞ്ഞിട്ട് ടൈറ്റ് ജീൻസ് ഞാനും ഇടുന്നതാണ്.
ഉം ഉം
അപ്പൊ ഒരു കാരണവശാലും ഈ രണ്ട് പെൺകുട്ടികളുടെ മുൻ നടുവിലിരുന്നിട്ട് സിപ്പ് ഓപ്പൺ ചെയ്ത് സ്വയംഭോഗം ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷെ ഇവിടെ ഇവിടെ മസ്താനി പറഞ്ഞതെന്ന് പറഞ്ഞാൽ അങ്ങനെ നടന്നു എന്നാ പിന്നെ ആ വീഡിയോയിലില്ലല്ലോ, ആ വീഡിയോയിലില്ലല്ലോ.
ഉം ഓക്കെ സാർ. അല്ല സാർ, അതൊരു C C T V footage അല്ലല്ലോ, ഒരാളുടെ കയ്യിലിരിക്കുന്ന മൊബൈലല്ലേ, ചില സിറ്റുവേഷനിലായിരിക്കുമല്ലോ.
വീഡിയോയിലുണ്ടെങ്കിൽ നമുക്ക് അംഗീകരിക്കാം. അതാണ് സി ടി വി ഞാൻ പറഞ്ഞത്.
ആ
സി സി ടി വി ഫുട്ടേജിനെക്കാളും വ്യക്തമായിട്ട് നല്ല മനോഹരമായിട്ട് ചിത്രീകരിച്ചതാണത്.
ഉം.
അതുകൊണ്ടാണ് അതൊരു പ്ലാനിങ് ആണ് എന്ന് ഞങ്ങൾ ഞങ്ങൾ പറയാനുണ്ടായ കാരണം. അത്ര നല്ല ക്ലിയർ ആയിട്ട് ഇത്രയും നല്ല രീതിയിൽ ഒരു ഷോർട്ട് ഫിലിം എടുത്താൽ പോലും ഇത്രയും ക്ലിയർ വരില്ലല്ലോ. അത്ര നന്നായിട്ടല്ലേ എടുത്തിരിക്കുന്നത്. അപ്പൊ അതിൽ പിന്നെ എന്തിനാണ് നമ്മൾ അങ്ങനെ തർക്കിക്കേണ്ട ഒരു തർക്കത്തിന്റെ ആവശ്യം വരുന്നില്ല.
സാർ ഞാൻ പറയട്ടെ സാർ, അപ്പം നമുക്കിപ്പോൾ വഴിയരി വഴിയരികിലൊരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരാളത് ചിത്രീകരിച്ച് കഴിഞ്ഞാൽ നമ്മൾ അയാളെ കുറ്റം പറയാൻ പാടുണ്ടോ?
ആ ചിത്രീകരിച്ചാൽ ഓക്കെ, ഇതൊരു എഡിറ്റിംഗ് വീഡിയോ ആയിരുന്നു അത്.
ആ ഓക്കെ ഓക്കെ ആ
കാര്യം അതുകൊണ്ടാണ് ആ ആ വാഹനത്തിൽ നിന്ന് ഫുട്ബോൾ ഫുട്ബോളിൽ ഇറങ്ങുന്ന ആ ഒരു പൊസിഷൻ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ബാക്കി അദ്ദേഹം അവിടെ നിന്ന് സംസാരിച്ചു. ആ സംസാരിച്ച സാധനമില്ല.
ആ
ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു മനസ്സിലായതാണ്.
ഓക്കെ
അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്, അതിനൊന്നും മറുപടിയോ അവിടെ ഒന്നുമില്ല.
ഉം
അവസാനം എല്ലാ നാട്ടുകാരും എന്താ പറയാ കൈവയ്ക്കുമെന്ന് കണ്ടപ്പോ അദ്ദേഹം ഇറങ്ങി ഓടിയത് മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ സാർ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഓക്കെ, അന്നത് കഴിഞ്ഞു. അങ്ങ് അപ്പോൾ ഒരു പ്രാവശ്യം ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുന്ന പറഞ്ഞ പോലെ അന്ന് ഓടിയതാണ് അങ്ങേർക്ക് പറ്റിയൊരു തെറ്റെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കണം. അപ്പോ ആ
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ ഒരിക്കലും ചേരില്ല. കാര്യം ഇങ്ങനെ ഒരു സ്റ്റേജിൽ വന്നാൽ ഞാനായാലും ഓടും.
ആ ഓടും.
പിന്നെ നമ്മൾ നമുക്കത് ഒരു ആരോപണം ഉന്നയിച്ചു, നമുക്കത് പിന്നീട് തെളിയിക്കാം, പിന്നീട് പിന്നീട് തെളിയിക്കാം.
ഉം. ആദ്യം ഓടും.
ആദ്യം നമ്മൾ അവിടെ നിന്ന് തല്ലുകൊള്ളാതെ പോവുക എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്.
ഉം.
അത് നേരിടാൻ പറ്റുമെങ്കിൽ നേരിടുക, നിന്ന് നേരിടുക, മനസ്സിലായില്ലേ?
ഉം. ഓക്കെ ഓക്കെ
പക്ഷെ നമുക്ക് നിന്ന് നേരിടാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ അവിടെ നിന്ന് എസ്കേപ്പ് ആവുക എന്നുള്ളത് തന്നെയാണ്.
ഉം.
എന്നിട്ട് വ്യക്തമായിട്ട് ഫ്രണ്ടിൽ വന്ന് നമുക്ക് പിന്നീട്, ഇപ്പൊ എനിക്കാണെങ്കിൽ മീഡിയയോട് പറയാം, സവാദിന് മീഡിയയോട് പറയാനുള്ള ഒരു ഓപ്ഷൻ അന്നില്ല.
ഉം. ഉം.
അതാദ്യം മനസ്സിലാക്കണം.
Okay okay sir okay sir.
അതാണ് സ്ഥിതി.
അപ്പൊ അപ്പൊ ഇനിയിപ്പോ പുതിയ കേസിൽ ഇനിയിപ്പോ എന്താ പറയാനുള്ളത്? സെയിം കേസാണ് ആരോപിക്കപ്പെട്ടേക്കുന്നത്.
ഇത് സെയിം കേസ് എന്ന് പറയാൻ ഇതാണ്, അതാണ് ഞാൻ പറഞ്ഞത്.
ഉം.
അന്ന് ഈ പെൺകുട്ടി പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഏത് വിധേനയും അവനെ ജയിലിലാക്കുമെന്നാണ് പറഞ്ഞത്.
ആ
അപ്പൊ അതുകൊണ്ടാണ് എനിക്ക് സംശയം, ഏതെങ്കിലും സാഹചര്യത്തിൽ, കാര്യം മസ്താനിയുടെ വീട് തൃശ്ശൂരാണ്.
ഉം. ഉം.
അപ്പൊ ഇവര് ഇവർ ഈ പുള്ളിക്കാരൻ ഇതിപ്പോ സംഭവിച്ചിരിക്കുന്നതും തൃശ്ശൂര് ആണ്, സ്റ്റേഷനിലാണ് കംപ്ലൈന്റ്.
ആ ഉം. പക്ഷെ പക്ഷെ പുള്ളിക്കാ സാർ ആ
അപ്പൊ ഇതെങ്ങനെയാണ് ഇത് പതിനാലാം പറഞ്ഞോട്ടെ, പതിനാലാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്.
ആ
ഇത് പൊങ്ങിയത് ഇന്നാണ്.
ഉം.
ഇതെങ്ങനെ സംഭവിച്ചു?
ഞാൻ പറയട്ടെ, പതിനാലാം തീയതി മുങ്ങിയ savad ഇന്നാണ് പൊങ്ങിയത് പൊള്ളാച്ചിയിൽ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ഈ പതിനാലാം തീയതി പറയാം, ഞാൻ മറുപടി പറയാം.
അല്ല, അതെങ്ങനെ സംഭവിച്ചു? ആ ആ
പതിനാലാം തീയതി ഇങ്ങനെ ഒരു പ്രശ്നം നടന്നു എന്ന് പറയുന്നു.
ഉം.
ഈ പരാതിക്കാരി ആര് എന്നുള്ള കാര്യം ഇതേപോലെ വ്യക്തമല്ല.
ഉം.
ആ പരാതിക്കാരിയും ഈ ടീമുമായിട്ടൊക്കെ ഇവർക്ക് ബന്ധമുണ്ടോ?
ഉം.
അല്ല, ഇതൊരു ഇതൊരു എന്താ പറയാ, ഏതെങ്കിലും രീതിയിൽ ഇനി ഇത് എനിക്ക് വേറൊരു സംശയം കൂടിയുണ്ട്, എങ്ങനെ ഇത് സവാദാണെന്ന് ഈ പെൺകുട്ടിക്ക് ഉടനെ മനസ്സിലായി?
ആ
ഇതിപ്പോ നമ്മ
അല്ല, അത് ആ ആ കുട്ടി അപ്പൊ സവാദാന്ന് അറിയില്ല. അന്നത്തെ ലുക്കും അല്ല ഇന്ന് savad. ഇറങ്ങി ഒരു പുരുഷൻ തന്നെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിലാണ് ആ കുട്ടി പരാതി കൊടുത്തിരിക്കുന്നത്.
ആ അതല്ല, അപ്പൊ അപ്പൊ എങ്ങനെ ഇത് സവാദാണ് ആണെന്ന് അറിയുന്നത്?
സി സി ടി വി ഫൂട്ടേജും ബാക്കിയുള്ള സാഹചര്യ തെളിവുകളും എല്ലാം കൂടി നോക്കിയപ്പോഴാണ്.
സി സി അവിടെയാണ് പ്രശ്നം. C C T V footage ഞാൻ ട്വന്റി ഫോറിൽ ഇപ്പൊ കണ്ടായിരുന്നു.
ഉം. ആ
ട്വന്റി ഫോറിൽ ശ്രീകണ്ഠൻ നായർ സാർ പറഞ്ഞ് പറയുന്നത് എന്തോ ഒരു വലിയൊരു സംഭവം ഇതാ കാണിക്കുകയാണെന്ന് പറഞ്ഞിട്ടാണ് സവാദിന്റെ ഇത് കാണിക്കുന്നത്.
ഉം. സാറേ, അത് വലിയ സംഭവമല്ലേ?
ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ അയാള് തൃശ്ശൂർ റെയിൽ ബസ് സ്റ്റാൻഡില് ബസിന്റെ ബോർഡ് നോക്കുന്നതാണ് അവിടെ കാണുന്നത്, അല്ലാതെ അവിടെ വേറെ ഒന്നും കാണുന്നില്ല.
ആ ആ ഉം. പക്ഷെ ആ ബസ്സി ആ ബസ്സിന്റെ അകത്താണ് ബാക്കി സംഭവങ്ങൾ നടന്നേക്കുന്നത്. അപ്പൊ അതിന്റെ ആ
ആയി ആയിക്കോട്ടെ ആയിക്കോട്ടെ ബസിന്റെ ബോർഡല്ലേ അവിടെ കേട്ടോ. അപ്പൊ പിന്നെ ഇത് ഇദ്ദേഹം ഇത്രയും ഭയങ്കരതായിരുന്നു, എന്തോ നടക്കാൻ പോവുകയാണ്, പെൺകുട്ടികളെ മാറി നിന്നോളൂ എന്നൊക്കെ പറയേണ്ട കാര്യമില്ല. അദ്ദേഹം ആ ഫ്രണ്ടിൽ തന്നെ പെൺകുട്ടികൾ നിൽക്കുന്നുണ്ട്, പെൺകുട്ടികളെ നോക്കുന്നില്ല. ഞാൻ നോക്കി, അത് വ്യക്തമായിട്ട് അതിൽ ആ വീഡിയോയിൽ കാണുന്നുണ്ട്, ട്വന്റി ഫോറിൽ കാണിച്ച വീഡിയോയില്.
ഉം.
അപ്പൊ അവിടെ ബസ്സിനകത്ത് കയറിയിട്ട് എന്ത് നടന്നു, അതിലെന്തെങ്കിലും തെളിവുണ്ടോ, ഈ പറയുന്ന ഒരു സത്യാവസ്ഥയുണ്ടോ, ഈ പെൺകുട്ടികളും ഈ നേരത്തെ ആരോപിച്ച പെൺകുട്ടിയുമായിട്ട് എന്തെങ്കിലും ഇവർക്ക് കണക്ഷൻ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം.
ഉം. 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 അല്ല അല്ല സാറേ, അപ്പൊ ഇതെല്ലാം കേരള പോലീസാണ്. അത് വ്യക്തമായിട്ടുള്ള അന്വേഷണങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് കിട്ടിയതിന്റെ നേതൃത്വത്തിലായിരിക്കുമല്ലോ ഇപ്പൊ അവരെ അറസ്റ്റ് ചെയ്തേക്കുന്നത്, അതും പൊള്ളാച്ചിന്ന്.
എന്റെ പൊന്നെ, ഈ പറയുന്നതൊക്കെ നമുക്ക് വിടാം. കാര്യം ഞാന് ഈ ഇടയ്ക്ക് ഒരു പരാതി കൊടുത്തിട്ട് പോലും നടപടി ഉണ്ടാവാത്തൊരു കേസാണ്.
ഉം. ഉം.
ഞാൻ കൊടുത്തിട്ട് പോലും നടപടി ഉണ്ടായില്ല.
ഉം.
പക്ഷെ എന്റെ ഭാര്യ വീട്ടുകാർ കൊടുത്ത നടപടി ഉണ്ടായി.
അതെന്തായിരുന്നു?
ആ അങ്ങനെയൊക്കെ ഉണ്ട്. അത് ഇപ്പൊ പറയാ വേറെ വേറൊരു ചാനല് നിൽക്കുക, വലിച്ചെടുക്കാൻ വേണ്ടി.
Okay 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 sir, ഒറ്റ കാര്യം കൂടി ഒറ്റ കാര്യം കൂടി സാർ, അന്ന് നേരത്തെ പറഞ്ഞൊരു കാര്യത്തിൽ savad അന്ന് ഓടിയത് നിയമ നിയമപരമായിട്ടുള്ള സഹായം തേടാൻ വേണ്ടി അവിടെ നിന്ന് ഓടി പോലീസുകാരുടെ കയ്യിൽ പോയി പെട്ടെന്നാ പറയുന്നത്.
ആ
എന്നിട്ട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു.
അതെ അതെ.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇന്ന് savad ഓടിയിട്ട് പൊള്ളാച്ചിക്ക് പോയതിന് കേരള പോലീസിന്റെ, അതും തൃശ്ശൂർ അതിർത്തിയിൽ നിന്നാണ് അദ്ദേഹം ഈ കേസ് ഉണ്ടായേക്കുന്നത്. തൃശ്ശൂരിൽ നിന്ന് ഓടിയിട്ട് തമിഴ്നാട്ടിലാണ് പോയി പൊങ്ങിയേക്കുന്നത്.
ഞാൻ ചോദിച്ചോട്ടെ, അങ്ങനെ തമിഴ്നാട്ടിൽ ഒളിച്ചാണെങ്കിൽ അദ്ദേഹം ഈ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചാൽ പോരെ?
അത് അത് നമുക്ക് ആർക്കും അറിയില്ല മൊബൈൽ സ്വിച്ച് ഓഫ് ആണോ ഓണോ എന്ന്. പക്ഷെ പോലീസ് പിടിച്ചിരിക്കുന്നത് പൊള്ളാച്ചിയിൽ നിന്നാണ്.
അല്ല അല്ല പോലീസ്, അല്ല ഞാൻ പറയട്ടെ, പൊള്ളാച്ചി എന്നാ ഇവിടുന്നോ ആയിക്കോട്ടെ, കാര്യം നമ്മളും കേരളം വിട്ടു പോകുന്നവരാണല്ലോ.
ആ ഉം.
നമ്മളെല്ലാവരും മലയാളികളൊക്കെ പല ആവശ്യങ്ങൾക്കും കേരളം വിട്ടു പോകുന്നവരാണ്.
അല്ല, ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടിയിട്ട് പൊള്ളാച്ചി ഓടേണ്ട കാര്യമുണ്ടോ? തൊട്ടടുത്തുള്ള പേരാമംഗലം സ്റ്റേഷനിലോ അന്ന് തൃശ്ശൂര്.
അതെങ്ങനെ അതെന്ത് അതെന്ത് അടിസ്ഥാനത്തിലാണ് താങ്കൾ പറയുന്നത്?
അല്ല സാർ,
അദ്ദേഹം അന്ന് പതിനാലാം തീയതി അദ്ദേഹം ഓടിയിട്ട് പൊള്ളാച്ചിയിലാണ് മുങ്ങിയത് താങ്കളോട് ആരാ പറഞ്ഞത്?
പിന്നെ ഇന്ന് പൊള്ളാച്ചിന്നല്ലേ പോലീസ് പിടിച്ചേക്കുന്നേ?
പോലീസ് പൊക്കി. അത് ഇതിനിടയ്ക്ക് എന്തെങ്കിലും ബിസിനസ് ആവശ്യത്തിന് പോയിക്കൂടെ? അദ്ദേഹം എന്തോ ഒരു ബിസിനസ് അല്ലേ ചെയ്യുന്നത്?
അല്ല, എന്തു എന്തുകൊണ്ട് അന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടിയപ്പോ തൊട്ടടുത്തുള്ള സ്റ്റേഷനിൽ പോയി ഈ കാര്യം പറഞ്ഞില്ല?
അല്ല, ഇതിപ്പോ അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹം ആണ് ഇതിലെ പ്രതി. അദ്ദേഹം ഈ പെൺകുട്ടി ഉപദ്രവിച്ചു വന്ന് ഇതേവരെ എവിടെ വന്നിട്ടുള്ളത്? അതിന്റെ C C T V footage എന്തെങ്കിലും വന്നോ?
ആ
ഇദ്ദേഹം ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്നതിന്റെ ഫുട്ടേജല്ലേ വന്നിട്ടുള്ളൂ.
ഉം ഇപ്പൊ
അദ്ദേഹം ഈ ബസ്സിൽ നിന്ന് ഇറങ്ങുന്നതോ അല്ലെങ്കിൽ ഈ പെൺകുട്ടിക്കാർ പിടിക്കുന്നതോ അത് ഏത് രീതിയിലാണ് ഉപദ്രവിച്ചിട്ടുള്ളത് അത് വന്നിട്ടില്ലല്ലോ.
ഉം ഓക്കെ ഓക്കെ
അത് വന്ന് അതിന് വ്യക്തത വരുത്തി കഴിഞ്ഞാൽ നമ്മള് ആ പെൺകുട്ടിയുടെ കൂടെ നിൽക്കൂ. കാര്യം മസ്താനിയുടെ കൂടെ ആണല്ലോ നമ്മൾ ആദ്യം രണ്ടു ദിവസം നിന്നത്.
ഉറപ്പാണ്. ആ
ഞങ്ങളുടെ സംഘടന നിന്നത് മസ്താനിയുടെ കൂടെ രണ്ടു ദിവസം നിന്നത്.
ആ ഹാ
രണ്ടു ദിവസം കഴിഞ്ഞിട്ടാ ഇത് കൊള്ളയാണെന്ന് മനസ്സിലാക്കി ഉടായ്പാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് സവാദിന്റെ കൂടെ വന്നത്.
സാർ മസ്താനിനോട് സംസാരിച്ചിരുന്നോ ഈ രണ്ട് ദിവസം ആ ഒരു ഗ്യാപ്പിൽ?
ഇല്ലല്ല, എന്നെ വിളിച്ചിട്ടില്ല. ഞാനൊരു പെൺകുട്ടികളെ അങ്ങോട്ട് വിളിക്കാറില്ല, എന്നെ ഇങ്ങോട്ട് വിളിക്കുകയാണെങ്കിൽ സംസാരിക്കും.
സാറ് സാർ ഏതെങ്കിലും മീഡിയയിൽ സംസാരിച്ചിരുന്നോ മസ്താനിക്ക് വേണ്ടിയിട്ട്?
മസ്താനിക്ക് വേണ്ടിയിട്ട് സംസാരിച്ചില്ല. എന്നെ അന്ന് ചർച്ചയ്ക്ക് രണ്ടു ദിവസം ആരും വിളിച്ചില്ല. ആ രണ്ടു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് എന്നെ വിളിച്ചത്.
വിളിച്ചില്ല. അപ്പൊ ഈ രണ്ട് ദിവസം അപ്പൊ ഈ രണ്ട് ദിവസം പെൺകുട്ടിക്ക് വേണ്ടിയാണ് സാറ് നിലപാടെടുത്തതെന്ന് എവിടെയാണ്, എങ്ങനെയാണ് അറിയാ നമുക്ക്, അല്ലെങ്കിൽ പബ്ലിക്കിന്?
അപ്പൊ നമ്മുടെ നിലപാട് പറഞ്ഞത്. അല്ല, ഞങ്ങൾ ഞങ്ങളതിൽ പ്രതികരിക്കാൻ പോയിട്ടില്ല.
ഓ മിണ്ട
പ്രതികരിക്കാൻ ആ പെൺകുട്ടിക്ക് സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണല്ലോ ഞങ്ങൾ നമ്മൾ അതുകൊണ്ടാണല്ലോ അതിനെതിരെ ഞങ്ങൾ പറയാത്തത്.
ആ ഹാ ശരി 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 ഓക്കെ ഓക്കെ
നമ്മൾ അങ്ങനെയല്ലേ സാധാരണഗതിയിൽ ചെയ്യുന്നത്. നമ്മളിലേക്ക് ആരെങ്കിലും ക്യാമറയും കൊണ്ട് വരുമ്പോഴല്ലേ നമ്മളത് പറയുന്നത്.
ഓക്കെ സാർ, അപ്പോൾ ഒറ്റ കാര്യം കൂടി ഒരൊറ്റ കാര്യം കൂടി. ഇപ്പം അന്ന് മാലയിട്ട് സ്വീകരിച്ചത് ഇപ്പോൾ ചെറിയൊരു സംശയത്തിന്റെ പുറത്തെങ്കിലും അതൊരു തെറ്റായി പോയി എന്നൊരു തോന്നൽ സാറിന് ഇപ്പോൾ വന്നിട്ടുണ്ടോ?
പറഞ്ഞോ പറഞ്ഞോ. ഹൺഡ്രഡ് പെർസെന്റ് കറക്റ്റ് ആയിരുന്നു അന്ന് ചെയ്തത്, ഒരു മാറ്റമില്ല.
ശരി, ശരിയാണ്. ഇനി ഇനി savad കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ സവാദിന്റെ ഒപ്പം നിൽക്കില്ല, സംഘടന കൈയൊഴിയും.
ആ തീർച്ചയായിട്ടും അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അദ്ദേഹം തന്നെ അനുഭവിക്കണം.
ഉം ഉം
നമ്മളാരും ഇതിൽ ഇടപെടാൻ പോകില്ല.
ഉം
ആ പെൺകുട്ടിക്ക് നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഗുണം ഒരു ഏതെങ്കിലും സഹായം വേണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓക്കെ, തീർച്ചയായിട്ടും
അതും ചെയ്തു കൊടുക്കും. ഓക്കെ, അതാണ് നിലപാട്. ഓക്കെ സാർ, അപ്പോൾ എന്തായാലും ബാക്കി കാണാം കേട്ടോ. ശരി.
Okay okay.
അപ്പോൾ All Kerala Men's Association president Vattiyoorkavu Ajith Kumar സാറാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മെയിനായിട്ടുള്ള രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, കഴിഞ്ഞ കേസിലെ പരാതിക്കാരികളായ പെൺകുട്ടികൾ ഇനിയും നിന്നെ ജയിലിൽ ഞങ്ങൾ കയറ്റും, ഏത് വിധത്തിലും കയറ്റും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തൃശ്ശൂർ വെച്ച് ഈ സംഭവം ഇപ്പോഴും നടന്ന് നടന്നതിന്റെ പുറകിൽ അവരാണെന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ട്, ബിഗ് ബോസിൽ കയറാൻ വേണ്ടി സ്ത്രീകൾ മനഃപൂർവ്വം സവാദിനെ കരുവാക്കിയതാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇനി എന്തൊക്കെ പറഞ്ഞാലും സവാദെ നീ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, നീ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓൾ കേരള മെൻസ് അസോസിയേഷൻ നിന്നെ കൈവിടുമെന്നും ആ സ്ത്രീകൾക്ക് ആ സ്ത്രീകൾക്ക് വേണ്ടി അവരുടെ കൂടെ നിൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതാണ് അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ. ബാക്കി നമുക്ക് എന്തായാലും കണ്ടറിയാം.